ലോകത്ത് ഏറ്റവും കൂടുതൽ വംശനാശം നേരിടുന്ന വന്യമൃഗമാണ് സിംഹം. ഏതാണ്ട് രണ്ടായിരത്തിൽ താഴെ സിംഹങ്ങളെ ലോകത്തെമ്പാടുമായിട്ടുള്ളൂ. അതിൽ എഴുന്നൂറോളം കേരളത്തിലും ബാക്കി ആഫ്രിക്കയിലുമാണെന്നാണ് സെൻസസ് കണക്കുകൾ പറയുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തായി ഈ സടയുള്ള സിംഹം, അതായത് ആൺസിംഹങ്ങൾക്കാണ് ഈ സടയുള്ളത്, ആ ആൺസിംഹങ്ങൾ, സടയുള്ള സിംഹങ്ങൾ വല്ലാണ്ട് കുറയുന്നു. സടയില്ലാത്ത സിംഹങ്ങളും പലയിടങ്ങളിലും ഉണ്ട്. ഈ ആഫ്രിക്കയിലും പ- പലയിടങ്ങളിലും ഉണ്ട്. കേരള ഇന്ത്യയിൽ സട ഉള്ള സിംഹങ്ങളാണ് കൂടുതലും. അപ്പോൾ ഈ സടയുള്ള സിംഹങ്ങൾ വല്ലാണ്ട് കുറയുന്നു. അവരുടെ വംശനാശമാണ് കൂടുതൽ. അത് എന്തുകൊണ്ടാണെന്നുള്ള ഒരു പരിശോധന നടന്നു. അപ്പോൾ ഗവേഷകർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന കാര്യങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതായത് കൂടുതൽ സടയുള്ള സിംഹങ്ങൾ അമിതമായി ഇണചേരുന്നത് കൊണ്ടാണ് അതിന്റെ ആരോഗ്യം ക്ഷയിക്കുകയും അതിന് വംശനാശം നേരിടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഗവേഷകർ പുറത്തു കൊണ്ടുവരുന്ന വന്നിരിക്കുന്ന വിവരം. ഇത് വളരെ അത്ഭുതകരമായ കാര്യമാണ്. മറ്റ് പല കാരണങ്ങൾ കൊണ്ടും വംശനാശം ജീവികൾക്ക് സംഭവിക്കും. പക്ഷേ ഇങ്ങനെയുള്ളത് ആദ്യമായിട്ടെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതായത് ഈ കൂട്ടമായിട്ട് സാമൂഹ്യമായിട്ടാണ് സിംഹങ്ങൾ ജീവിക്കുന്നത്. അവർ വേട്ടയാടുന്നതുമൊക്കെ സാമൂഹ്യമാണ്. ഇതിൽ പെൺ സിംഹം ഇണചേരാൻ ആഗ്രഹിക്കുന്നത് ഈ കൂടുതൽ സടയുള്ള ഈ ആൺസിംഹവുമായിട്ടാണ്. അങ്ങനെ അത് കൂടുതൽ പ്രലോഭിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഈ സടയുള്ള കൂടുതൽ സടയുള്ള ആൺസിംഹം ഈ കൂടുതൽ ആ, പെൺസിംഹങ്ങളുമായിട്ടും ഇണചേരാൻ നിർബന്ധമാകുകയും ഇത് അതിന്റെ വംശനാശത്തിലേക്ക്, ആരോഗ്യം നശിച്ച് തന്നെ അത് വംശനാശത്തിലേക്ക് പോകാനുള്ള സാധ്യതകളുമാണ് ഈ ഗവേഷകർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെന്തുകൊണ്ട് എന്നുള്ളതാ എന്നുള്ളതാണ്. അതിനും കാരണം കണ്ടെത്തിയിട്ടുണ്ട്. കാരണം കൂടുതൽ സടയുള്ള സിംഹങ്ങളാണ് കൂടുതൽ ആരോഗ്യവാൻ. അതിനുണ്ടാകുന്ന കുട്ടികൾ കൂടുതൽ ആരോഗ്യമുള്ളതായിരിക്കും. ഇതാണ് പെൺസിംഹങ്ങൾ ഈ കൂടുതൽ സടയുള്ള ആൺസിംഹവുമായിട്ട് ഇണചേരാൻ അവർ തയ്യാറാവുന്നതും അവരെ പ്രലോഭിപ്പിക്കുന്നതും. ഇത് പ്രകൃതിയാലുള്ള ഒരു അറിവായിരിക്കാം ഈ പെൺസിംഹങ്ങൾക്ക്. എന്തായാലും ഏറ്റവും പുതിയ ഈ അറിവുകൾ വൈദ്യ എല്ലാ ര- മേഖലയിലും, അതായത് മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ടും വംശനാശവുമായി ബന്ധപ്പെട്ടുമൊക്കെ നമുക്ക് അത്ഭുതകരമായി തോന്നുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്.